സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. എല്ലാവർക്കും അറിയാം എന്താണ്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ K T E T result publish ചെയ്തു അല്ലേ? അപ്പൊ ആ ഒരു റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ആളുകളാണ് അവരുടെ ആ ഒരു റിസൾട്ട്, അവർക്ക് ലഭിച്ച മാർക്കുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷവും അതുപോലെ സങ്കടങ്ങളൊക്കെ പങ്കുവയ്ക്കാനായിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഏകദേശം എണ്ണൂറിനടുത്ത് കമന്റുകൾ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ വാട്സപ്പിലൊക്കെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ നോക്കി നോക്കി റീപ്ലൈ ചെയ്ത് വരുവാണ്. എല്ലാവർക്കും അതിനനുസരിച്ച് അത് വാ- വായിച്ചിട്ട് കമന്റ്സിനും മെസ്സേജസിനും എല്ലാത്തിനും കൃത്യമായിട്ട് നമ്മൾ റീപ്ലൈ ചെയ്യും. അപ്പൊ ആ ഞാൻ കുറച്ചിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ ഓടിച്ച് കമന്റ്സ് ഒക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് ഒരുപാട് ആളുകൾ ഇത്തവണ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഒരു സന്തോഷമാണ് ഒരുപാട് ഒരുപാട് ഏഹ് എന്താ പറയണ്ടേ, സാധാരണ ജസ്റ്റ് ക്വാളിഫൈഡ് എന്നൊക്കെ മെസ്സേജസ് ആണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ വന്ന് കാണാറുള്ളത്. പക്ഷെ ഇത്തവണ എല്ലാവരും അവരുടെ അനുഭവങ്ങളും സന്തോഷങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് സമയമെടുത്തുകൊണ്ട്, അ- അതാണ് ഏറ്റവും ഏഹ് കൂടുതൽ എനിക്ക് സന്തോഷമായത്. ഒരുപാട് അവർ നിങ്ങളുടെ സമയം എടുത്തുകൊണ്ട് തന്നെ ടൈപ്പൊക്കെ ചെയ്ത് ഒരുപാട് ഏഹ് പിന്നെ മെസ്സേജസ് ഒക്കെ ടൈപ്പ് ചെയ്ത് ഏഹ് നിങ്ങളുടെ ആ ഒരു സന്തോഷം അറിയിച്ച ആളുകളുണ്ട്. അതിലൊക്കെ വളരെ സന്തോഷം. അതുപോലെ തന്നെ സങ്കടങ്ങളുമുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷിച്ച ഒരു മാർക്കിലേക്ക് എത്താത്തവരുണ്ട് അല്ലെ, റീവാലുവേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ, ഏഹ് ചില അല്ല കൂടുതൽ ആളുകൾ തന്നെയാണ് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ അതിന്റെ അടുത്തെത്തിയിട്ട് പോയവരുണ്ട് അല്ലെ. അപ്പൊ അതിന് എനിക്ക് കൂടുതൽ വിഷമമായ ഒരു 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 വീ- ഒരു മെസ്സേജ് കണ്ടത് പിന്നെ ആഹ് രണ്ടാമത്തെ തവണ എക്സാം എഴുതിയിട്ടും അതാണ് എൻ- എന്നെ ചെറിയ മാർക്കിന് പോയി എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഡിപ്രസ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് മെസ്സേജ് കണ്ടു. അപ്പൊ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അ- അതിന് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. എന്നിരുന്നാലും ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ രണ്ടാമത്തെ തവണ അല്ലെങ്കിൽ രണ്ട് തവണ എഴുതിയിട്ട് നമ്മൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നമ്മൾ എന്തല്ല, നമ്മളൊരു പരാജയമായതുകൊണ്ടല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമുക്ക് ചില ഒരു ഒരു മിനിമം മാർക്ക് വേണം. നമ്മളെന്തോ ഒരു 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 ചെറിയൊരു പ്രശ്നം കൊണ്ട്, നമ്മൾ പഠിക്കാത്തത് കൊണ്ടും അല്ല, ചെറിയൊരു പ്രശ്നം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇത്തവണ ആ ഒരു മാർക്കിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ വരും തവണ നമുക്ക് സാധ്യതകളുണ്ട്. ഒരുപാട് എക്സാംസ് ഇനിയിപ്പോ റീസെന്റ് ആയിട്ട് തന്നെ വരാനുണ്ട്. ഓക്കെ, രണ്ട് വർഷം മാസത്തിനുള്ളിൽ നമുക്കൊരു എക്സാം വരും. അതുകൊണ്ട് ആ തരത്തിലുള്ള പേടികളോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനൊന്നും ആവശ്യമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, പത്തും പതിനഞ്ചൊക്കെ തവണ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരു പക്ഷേ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും, പതിനഞ്ചൊക്കെ മറ്റൊക്കെ തവണ എക്സാം എഴുതിയിട്ട് ക്വാളിഫൈ ചെയ്ത് പോയ ആളുകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ മുന്നേ തന്നെ ഉള്ളത് കൊണ്ട് അത് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ഒന്നുമല്ല, ഒരുപാട് ആളുകൾ അങ്ങനെ ഒരുപാട് തവണ എക്സാം അറ്റൻഡ് ചെയ്തവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടോ മൂന്നാമത്തെയൊക്കെ തവണ നമുക്ക് കിട്ടും, നമുക്കുള്ള ഒരു എക്സാം വരാനുണ്ട്. ഇപ്പൊ ക്വാളിഫൈ ചെയ്ത് പോയവർ, ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്, ഇപ്പൊ ഒരു അഞ്ഞൂറ് പേര് ഇപ്പൊ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ അഞ്ഞൂറ് പേരും ആദ്യമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളൊന്നുമല്ല. അതിലാദ്യമായിട്ട് എഴുതിയവരുണ്ടാവും, രണ്ടാമത്തെ തവണ എഴുതിയവരുണ്ടാവും അല്ലെ, മൂന്നും നാലും അഞ്ചും തവണ എഴുതിയവരുണ്ടാവും, അതിൽ കൂടുതൽ തവണ എഴുതിയിട്ട് ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആരെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. കൂടുതൽ വർഷമൊക്കെ ആയിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ എത്ര വർഷത്തോളം എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ വന്നത് അതല്ല, നമുക്കിപ്പോ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞല്ലേ. അപ്പൊ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ ഇപ്പോ അത് അതിൽ തന്നെ കമന്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ- ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ, ഇനിയിപ്പോ ഇതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ സംശയങ്ങളാണ് എല്ലാവർക്കും ഉള്ളത് അല്ലെ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യം ആദ്യം പറയാം, എന്നിട്ട് നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ ക്വാളിഫൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്ക്, നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് വർക്ക് ചെയ്തതിന്റെ ഒരു ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്തിയത് അല്ലേ? നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച മാർക്കൊക്കെ കിട്ടിയവരുണ്ടാവും, അതിനേക്കാൾ കൂടുതൽ കിട്ടിയവരുണ്ടാവും അല്ലേ? ഞാൻ പെട്ടെന്ന് മെസ്സേജ് ഇങ്ങനെ പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത്തി എട്ട് വൺ ട്വന്റി എയ്റ്റ് ആറ്റം ഒരു ഹൈ സ്കോർ ആയിട്ട് കണ്ടു. അതിൽ കൂടുതലൊക്കെ സ്കോർ ചെയ്ത ആളുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്തായാലും അതൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ കമന്റ് ഒക്കെ ആയിട്ടോ ഒന്ന് അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എക്സാം കഴിഞ്ഞാൽ സാധാരണ ഇനിയിപ്പോ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വരാനുള്ളത്. ഒന്ന്, നമുക്കൊരു വെരിഫിക്കേഷൻ നടക്കാനുണ്ട്. രണ്ടാമത്, നമ്മുടെ ഇതിന്റെ KTET qualify ചെയ്തു എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കളക്ട് ചെയ്യണം. നമ്മുടെ കയ്യിലൊരു പ്രൂഫായിട്ട് കിട്ടണമല്ലോ അല്ലെ? അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ റിസൾട്ടിന്റെ ഒരു കോപ്പി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രിന്റ് ചെയ്ത് കയ്യിലേക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിന്റെ ജസ്റ്റ് ഒന്ന് ഒരു ഫയലായിട്ട്, ഓക്കെ, ഒരു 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 ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊന്ന് ഫയൽ ചെയ്ത് അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു റിസൾട്ടിന്റെ അല്ലെങ്കിൽ ഇതിന്റെ സ്കോർ കാർഡ് എന്ന് പറയും, ഈ ഒരു ഒരു പിന്നെ റിസൾട്ടിന്റെ കോപ്പി നിങ്ങൾ എന്ത് ചെയ്യുക, ഹാർഡ് കോപ്പി ആയിട്ടോ സോഫ്റ്റ് കോപ്പി ആയിട്ടോ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊന്ന് സേവ് ചെയ്ത് വെക്കണം. അത് നമുക്ക് പിന്നീട് ഇൻ ഫ്യൂച്ചർ നമുക്കത് ആവശ്യമുള്ളതാണ്. ആ റിസൾട്ട് കോപ്പി നിങ്ങൾ പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കാം. എന്തായാലും പ്രിന്റ് നമുക്ക് ആവശ്യമുണ്ട്. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് ഇനി അങ്ങോട്ട് നിങ്ങൾ എന്ന് KTET ആവട്ടെ, നിങ്ങളുടെ മറ്റു അക്കാദമിക് അക്കാദമിക്സായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, എന്ത് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അതിന്റെ ഹാർഡ് കോപ്പിയുടെ കൂടെ തന്നെ ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഫോർമാറ്റ് ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സേവ് ചെയ്ത് വെക്കണം. നമുക്ക് എപ്പോഴും ആവശ്യം വരുമ്പോൾ ഹാർഡ് കോപ്പി മിസ്സായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോഫ്റ്റ് കോപ്പി ഉപയോഗിച്ചുകൊണ്ട് കാര്യം നടത്താം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. എപ്പോഴാണ് വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമുക്ക് അറിയേണ്ടത് അല്ലേ? അതിനു മുന്നേ എന്താണ് വെരിഫിക്കേഷൻ എന്ന് അറിയാത്ത ചിലപ്പോൾ ചില പിന്നെ ആളുകളൊക്കെ ഉണ്ടാവും, ഇപ്പൊ ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതിയവരുണ്ടാവും. അപ്പൊ ആദ്യം മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു അല്ലേ, നമ്മുടെ KTET notification വന്ന സമയത്ത്. അപ്പൊ അത് പ്രകാരം നിങ്ങൾ ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ക്വാളിഫൈ ചെയ്തവരാണ്, അതിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണ്, നിങ്ങളുടെ ഡേറ്റ്, പിന്നെ പാസിംഗ് ഇയർ എന്താണ്, നിങ്ങളുടെ പെർസെന്റേജ് ഓഫ് മാർക്ക് എത്രയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ നിങ്ങൾ കൊടുത്തതൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് പരീക്ഷാ ഭവൻ എന്ത് ചെയ്യണം, ഒന്ന് വെരിഫൈ ചെയ്യണം. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾ ഒറിജിനൽ ആണ് അല്ലെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ക്വാളിഫൈ ചെയ്ത ഒരാളാണ്, അതായത് അക്കാദമിക്കലി നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയാൽ മാത്രമേ എന്ത് കിട്ടൂ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പരീക്ഷാ ഭവൻ നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ടിട്ട് നേരിട്ടിട്ട് ഒന്ന് വെരിഫൈ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ചെറിയ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയർ ആണ്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്യണം, നേരിട്ട് ഹാജരാവണം. നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ അക്കാദമിക് പിന്നെ ക്വാളിഫിക്കേഷൻസ് അത് വെച്ചുകൊണ്ട് അതിന്റെയൊക്കെ ഒറിജിനൽ പ്രൂഫ് എടുത്തുകൊണ്ട് നമ്മൾ നേരിട്ട് പോയിട്ട് ഹാജരാകേണ്ട ഒരു ചെറിയൊരു ഒരു ഒരു ചെറിയൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ചെറിയൊരു സമയം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു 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 പ്രോസസ്സാണ് ഈ പറയുന്ന പിന്നെ വെരിഫിക്കേഷൻ.
അപ്പോൾ അത് എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്ത ഒരു സംശയം ഉണ്ടാവുക. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ റിസൾട്ട് വന്നിട്ട് സാധാരണ ഒരു ആഴ്ചക്കുള്ളിൽ എന്തുണ്ടാവും, നമ്മുടെ പിന്നെ ഈ പറയുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അറിയിപ്പ് നിങ്ങൾക്ക് ഒഫീഷ്യലി ലഭിക്കും. ഓക്കെ, രണ്ട് രീതിയിലാണ് ഒഫീഷ്യലി അറിയിപ്പുകൾ ലഭിക്കുക. ഒന്ന്, സാധാരണഗതിയിൽ ഇപ്പൊ കഴിഞ്ഞ എക്സാമിനും അതിന് മുന്നത്തെ എക്സാമിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പരീക്ഷാ ഭവൻ തന്നെ നമ്മുടെ കേട്ടറ്റിന്റെ പിന്നെ വെബ്സൈറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള അറിയിപ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത്ര തീയതി മുതൽ ഇത്ര തീയതി വരെ എല്ലാ സ്ഥലങ്ങളിലും വെരിഫിക്കേഷൻ നടക്കും, അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത് തവണ ഇതിന്റെ അറിയിപ്പ് നമുക്ക് കിട്ടുന്നത് ന്യൂസ് പേപ്പേഴ്സ് വഴിയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള പല ഗ്രൂപ്പുകൾ വഴിയൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കിട്ടും. അപ്പൊ കേരളത്തിൽ നിങ്ങൾക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം എടുത്ത് വരെ എടുത്തു നോക്കിയാൽ ഒരുപാട് വിദ്യാഭ്യാസ പിന്നെ ഓഫീസുകളുണ്ട് അല്ലെ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുണ്ട്, അതായത് D E O district education offices ഉണ്ട്. അപ്പൊ അതിലൊക്കെ ഓരോ തീയതികളിലായിട്ടാണ് വെരിഫിക്കേഷൻ നടക്കുക. ചിലപ്പോൾ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ഒരേ സമയങ്ങളിലൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ടാകും. എന്തോ ആവട്ടെ, അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ വഴി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത മറ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ലഭിക്കും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് എങ്ങനെയായാലും വെബ്സൈറ്റ് വഴി ലഭിക്കും. പക്ഷേ വെബ്സൈറ്റ് വഴി എല്ലാ ഡി ഒന്റെയും സെപ്പറേറ്റ് അവരുടെ ഡേറ്റോ കാര്യങ്ങളോ കിട്ടില്ല. ഏകദേശം എപ്പോൾ തുടങ്ങും എപ്പോൾ അവസാനിക്കും എന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് ലഭിക്കും. എന്തോ ആവട്ടെ, അത് ഒരാഴ്ചക്കുള്ളിൽ സാധാരണ വരാറുള്ളതാണ്. നമുക്കെന്തായാലും സാധാരണഗതിയിൽ ഒരുപാട് ആളുകൾ അത് കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് തരാറുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാറുണ്ട്. അങ്ങനെ ഒരു പിന്നെ അറിയിപ്പ് ലഭിച്ചാൽ ഞാൻ അറിഞ്ഞാൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യും, നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് പോസ്റ്റ് ആയിട്ടോ എങ്ങനെയായാലും അത് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, നിങ്ങൾ എങ്ങനെയായാലും അത് അറിയും. അപ്പൊ അറിയാതെ ആരും പോകരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഇനിയിപ്പം വരും ദിവസങ്ങളിൽ നിങ്ങൾ ന്യൂസ് പേപ്പർ ചെക്ക് ചെയ്യണം, നിങ്ങളുടെ നാട്ടിലെ ന്യൂസ് പേപ്പർ ചെക്ക് ചെയ്യുക, അത് മസ്റ്റാണ്. ഓക്കെ, അപ്പൊ എന്താണ് വെരിഫിക്കേഷൻ എന്ന് മനസ്സിലായി, എപ്പോഴാണ് നടക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പൊ നിങ്ങൾ ഈ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നേരിട്ട് ഹാജരാവണം എന്നാണ് പറയാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് സംശയം വരും, നാട്ടിലില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വരാം. അപ്പൊ പോകുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ക്വാളിഫൈഡ് ആണ്, ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി ഒക്കെ കഴിഞ്ഞ്, അതായത് ഡി എൽ എഡ് കോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞിട്ട് ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും. എന്തോ ആവട്ടെ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണോ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെയൊക്കെ സോഫ്റ്റ് കോപ്പി സോറി പിന്നെ പ്രിന്റ് ഔട്ട് കോപ്പികൾ നമുക്ക് ആവശ്യമുണ്ട്. മനസ്സിലായില്ലേ? എല്ലാത്തിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം, അതിൻ്റെയൊക്കെ പ്രിന്റ് ഔട്ട്, അതായത് നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ അവിടെ ഡി ഒയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കൊരു ഫോം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം, അതിന്റെ ഡേറ്റ് ഒക്കെ വരുമ്പോൾ ഞാൻ കൃത്യം പറഞ്ഞുതരാം. ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ചിലപ്പോൾ ഓർമ്മ വരില്ല. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കൊരു പ്രിന്റ് ഔട്ട് ഒക്കെ ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാത്തിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ട് ഉണ്ടാവണം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് കൺഫ്യൂഷൻ വരും. ചില ആളുകൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാത്ത ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും ഇപ്പോൾ വരുന്ന വെരിഫിക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് പിന്നീട് അതിന്റെ ഒറിജിനൽ ഒക്കെ കയ്യിൽ കിട്ടിയതിന് ശേഷം പിന്നീട് പോയിട്ട് അപ്ലൈ ചെയ്താൽ മതി. അതായത് ഇപ്പൊ തന്നെ വെരിഫിക്കേഷന് പോകണം നിർബന്ധമൊന്നുമില്ല. കാരണം അബ്രോഡ് പിന്നെ ഇന്ത്യക്ക് പുറത്തൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന സമയത്ത് ചിലപ്പോൾ പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. അങ്ങനെയൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പിന്നീട് അപ്ലൈ ചെയ്യാൻ പറ്റും, പിന്നീട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ വെരിഫിക്കേഷൻ ഇപ്പൊ നാട്ടിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ട് നിങ്ങളിപ്പോൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ ഭവൻ ആ തരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഡി ഒ തരുന്ന ആ ഡേറ്റിൽ നിങ്ങൾക്ക് പോയിട്ട് വെരിഫൈ ചെയ്യാം. പിന്നെ നിങ്ങൾ എവിടെ പോയിട്ട് വെരിഫൈ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ എക്സാം എഴുതിയ എവിടെയാണോ, അതായത് നിങ്ങൾക്കൊരു എക്സാം സെന്റർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ആ സെന്റർ വരുന്ന ആ പരിധിയിലെ ഒരു വിദ്യാഭ്യാസ ഉപജില്ല ഉണ്ടാവും. ആ ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസിൽ പോയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വെരിഫിക്കേഷന് ഹാജരാവേണ്ടത്. അതിന് കൃത്യമായ ഡേറ്റ് തരും, കൃത്യമായ ടൈമൊക്കെ തരും, ഏത് കാറ്റഗറിക്ക് ഏത് ദിവസം എന്നൊക്കെ തരും. അതൊക്കെ ന്യൂസിൽ വരും. അതിനനുസരിച്ച് വേണം നിങ്ങൾ പോകാനായിട്ട്. ചില ഡി ഒയിൽ എന്ത് ചെയ്യേണ്ടി വരും, രാവിലെ പോയിട്ട് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. അതായത് അവിടെ ഒരു, ഒരു മിനിമം ലിമിറ്റഡ് ടോക്കൺ ഒക്കെ കൊടുക്കാറുള്ളൂ. അത് വെച്ചിട്ടൊക്കെ ചെയ്യേണ്ടത്. അതൊക്കെ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. നമുക്ക് അതിനെക്കുറിച്ച് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ ആ സമയത്ത് പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് അടുത്ത നിങ്ങൾക്ക് ലഭി പിന്നെ അറിയാനുള്ള ഒരു കാര്യം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിന്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ വെരിഫിക്കേഷൻ നമ്മൾ നേരിട്ട് പോകണമെന്ന് മനസ്സിലായി. അപ്പൊ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഇതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. അതായത് നമുക്ക് അഡ്രസ്സിൽ ബൈ പോസ്റ്റ് ഒന്നും വരില്ല. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ പോയിട്ട് കളക്ട് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ് സാധാരണ മുന്നൊക്കെ ആണെങ്കിൽ ഒരു മാസം ഒന്നര മാസത്തിനുള്ളിലൊക്കെ സർട്ടിഫിക്കറ്റ് വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്, മൂന്ന് മാസം നാല് മാസമൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ടൈം പീരീഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ന്യൂസ് പേപ്പർ വഴി അറിയിക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, എവിടെയാണോ വെരിഫിക്കേഷൻ നടത്തിയത് അവിടെ തന്നെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ഏത് ഓഫീസിലാണോ ആ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തന്നെ പോയിട്ട് കളക്ട് ചെയ്യണം. അതായത് നമ്മൾ നേരിട്ട് പോയിട്ട് വാങ്ങിയിട്ട് വരണം. അതാണ് പിന്നീടുള്ളത്. അത് സർട്ടിഫിക്കറ്റ് വിതരണം എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് പേപ്പറിലൊക്കെ വരാറുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പോയിട്ട് കളക്ട് ചെയ്താൽ മതി. ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ ഈ എക്സാമുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് മുന്നിലുള്ളത്. വെരിഫിക്കേഷൻ ഉണ്ട്, അതിനുശേഷം സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യണം. വെരിഫിക്കേഷൻ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം എന്തായാലും എടുക്കും, അതിനുശേഷം ഇത് വരും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിപ്പോൾ വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ട് ഈ സർട്ടിഫിക്കറ്റിന്റെ കൂടെ തന്നെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ എക്സാം എഴുതിയ ഹോൾ ടിക്കറ്റ്. വെറും ആ ഒരു അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ ആ ഹോൾ ടിക്കറ്റ് ഉണ്ടായാൽ മാത്രം പോരാ, അതിൽ നിങ്ങളുടെ എക്സാം സെന്ററിൽ ഉണ്ടായിരുന്ന ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുണ്ടാവണം. അത് മസ്റ്റാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് സൈൻ ചെയ്ത ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, ചില ആളുകൾ അത് മിസ്സായി പോയിട്ടുണ്ടാവും അല്ലെ, അതൊരു സംശയമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ സോഫ്റ്റ് കോപ്പി ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഹോൾ ടിക്കറ്റിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾ സേവ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിലോ ഫോണിലോ വെച്ചിട്ടുണ്ടാവും. ഒരിക്കൽ കൂടി നിങ്ങൾ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, അതേ സെന്ററിൽ പോയിട്ട് ആ സെന്ററിൽ പോയിട്ട് അവിടുത്തെ ഹെഡ് ഓഫ് the institution ഉണ്ടാവുമല്ലോ, സ്കൂളാണെങ്കിൽ അവിടുത്തെ ഹെഡ് മാസ്റ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ എച്ച് എം ഉണ്ടാവും, കോളേജ് പിന്നെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൾ ആരോ അവിടെ അവിടുത്തെ ഹെഡ് ഉണ്ടാവുമല്ലോ, അവരെ കണ്ട് പറഞ്ഞാൽ അവർക്കറിയാം അത്. അവിടെ നിങ്ങൾ പോയി പറഞ്ഞാൽ അവർ സൈൻ ചെയ്ത് സീൽ വെച്ച് നിങ്ങൾക്ക് തരും. അതെടുത്തിട്ട് വേണം വെരിഫിക്കേഷന് പോകാൻ. അപ്പൊ അത് നിർബന്ധമാണ്. അതിന്റെ കൂടെ തന്നെ എന്തുണ്ട്, നിങ്ങളുടെ ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ നമ്മൾ ആ ഒരു സ്കോർ കാർഡ് ഉണ്ടല്ലോ, നമ്മുടെ എക്സാമുമായി ബന്ധപ്പെട്ട നമ്മളിപ്പോൾ റിസൾട്ട് കോപ്പി ഇല്ലേ, ആ കോപ്പി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പൊ അത് ഞാൻ ആദ്യം തന്നെ പറയാൻ കാരണം ആരെങ്കിലും അങ്ങനെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ ആകെ എന്താകാൻ പാടില്ല, നെർവസ് ആയി മാറാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളുകളുണ്ട്, ജസ്റ്റ് കംപ്ലീറ്റഡ് ആയിരിക്കും, പക്ഷെ റിസൾട്ട് വന്നിട്ടില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നൊരു സംശയം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ യാതൊരു പേടിയും വേണ്ട. എപ്പോഴാണോ നിങ്ങൾ റിസൾട്ട് വരുന്നത് അതിനുശേഷം നിങ്ങൾക്ക് എന്തുണ്ടാവും, ഒരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുണ്ട് അല്ലെ. പ്രൊവിഷണൽ കോഴ്സിന്റെ കംപ്ലീറ്റ് ചെയ്തതായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ എന്തായാലും ടൈം എടുക്കും. അപ്പൊ ആ പ്രൊവിഷണൽ പിന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതും എടുത്ത് നിങ്ങൾക്ക് പോയിട്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം ആ ഒരു സമയത്ത്. മനസ്സിലായില്ലേ? ഇനി ബി എഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ല, അല്ലെ ലഭിച്ചിട്ടില്ല, അപ്ലൈ ചെയ്തിട്ടുണ്ട് ലഭിക്കണം അത്രേ, പക്ഷെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, അത് വെച്ചിട്ട് ഇപ്പോൾ വെരിഫിക്കേഷൻ പോകാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടാവും. അവർ ശ്രദ്ധിക്കുക, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ആറ് മാസമാണ്. ആറ് മാസമാണ് അതിന്റെ വാലിഡിറ്റി. അതിനുള്ളിലാണ്, ആ ഒരു സിക്സ് മന്ത് പീരീഡിന്റെ ഉള്ളിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെരിഫിക്കേഷൻ പോവാം. അല്ലെങ്കിൽ ഒറിജിനൽ ലഭിക്കുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അത്രയാണ് ആ ഒരു വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയാനുള്ളത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഞാൻ സ്ക്രിപ്റ്റ് സാധാരണ ഒന്നും ഇല്ല, ഞാനിങ്ങനെ പറയുവാണ്. ഓക്കെ, അവിടെ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ എന്തൊക്കെ വിട്ടുപോയി എന്നുള്ള കാര്യം പെട്ടെന്ന് ഓർമ്മ വരില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് അത് ആഡ് ചെയ്യാം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഡേറ്റ് വന്നാൽ ഞാൻ എന്തായാലും ആ സമയത്ത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാം, അതിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. നമുക്ക് എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്തേക്ക് നിങ്ങൾ റെഡിയാക്കി വെക്കുക. പിന്നെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പിന്നെ റിസർവേഷൻ ഉള്ള ആളുകളാണെങ്കിൽ, റിസർവേഷൻ ഉള്ള എല്ലാവരും വേണ്ട, നിങ്ങളിപ്പോ തൊണ്ണൂറ് മാർക്ക് അല്ലാതെ അതിന് താഴെ മാർക്ക് ലഭിച്ചിട്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് S C S T O B C കാറ്റഗറിയിലുള്ളവർക്ക് eighty to മാത്രമേ മാർക്ക് ആവശ്യമുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ളവർ ഉള്ളവരും തൊണ്ണൂറ് മാർക്കിൽ കുറവും ലഭിച്ചിട്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്തവരാണെങ്കിൽ, അതായത് നിങ്ങൾ അങ്ങനെ ക്വാളിഫൈ ചെയ്യാൻ കാരണം നിങ്ങൾ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളായതുകൊണ്ടാണ്, റിസർവേഷൻ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ തവണയൊക്കെ എനിക്ക് തോന്നുന്നു പിന്നെ പത്താം ക്ലാസ്സിന്റെ പിന്നെ സർട്ടിഫിക്കറ്റ് മതിയായിരുന്നു. ഓക്കെ, ആ ഒരു സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്യാം. എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം വരാറില്ല. ഓക്കെ, ബാക്കി തൊണ്ണൂറ് മാർക്കിന് മുകളിൽ ലഭിച്ച ഇനി ഏത് കാറ്റഗറി ആയാലും, അതായത് റിസർവേഷൻ ഉള്ളവരായാലും ഇല്ലാത്തവരായാലും തൊണ്ണൂറ് മാർക്കിന്റെ മുകളിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, തൊണ്ണൂറ് അല്ലെങ്കിൽ അതിന് മുകളിലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമേ നിങ്ങൾക്കില്ല. ഓക്കെ, അതാണ് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്മൂത്ത് ആയിട്ട് നടക്കും. ഞാൻ പറഞ്ഞു നമുക്കിത് ഇപ്പൊ തന്നെ ചെയ്യണം നിർബന്ധമില്ല. ഇ- ഇപ്പൊ ഇതിന്റെ ന്യൂസ് വരുമ്പോൾ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചെയ്യാൻ ബാക്കിയുള്ള എല്ലാവർക്കും ഈ ഒരു സമയത്ത് അ- അവസരം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരിക. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വെരിഫിക്കേഷൻ നടത്താം. അതുകൊണ്ട് അതിൽ നിങ്ങൾ ഇപ്പൊ പോയിട്ടില്ലെങ്കിൽ പിന്നെ അവസരം ഉണ്ടാവില്ല, അങ്ങനത്തെ യാതൊരു പേടിയും വേണ്ട. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ പറ്റുമെങ്കിൽ ഏറ്റവും പെട്ട- എത്രയും പെട്ടെന്ന് തന്നെ റി- പിന്നെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് പിന്നീട് എന്തെങ്കിലും ഒരു അവസരം അല്ലെങ്കിൽ ഓപ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് അതിന് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. ക്ലിയർ? അപ്പൊ ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ പിന്നെ ഏഹ് ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഒരു ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്, വീണ്ടും മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം, വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു ഇത്തവണ ഒരുപാട് ആളുകൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞാൻ അത്രയും മെസ്സേജസ് കണ്ടുകൊണ്ടാണ് ഇത്രയും ഒരുപാട് മെസ്സേജസ് ഒരുമിച്ച് വരാറില്ല സാധാരണഗതിയിൽ, അങ്ങനെ എല്ലാവരും അറിയിക്കാറില്ല. പക്ഷേ ഇത്തവണ എന്തോ വളരെ അധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി പിന്നെ ഒരു അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടാവും, ഒരുപക്ഷേ ഇത് ഇപ്പൊ അവസാനം വരെ കേൾക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർ യാതൊരു കാരണവശാലും നിങ്ങൾ ഡൗൺ ആവേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇനിയും സമയമുണ്ട്, ഇനിയും അവസരമുണ്ട്. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ മോശമായതുകൊണ്ടോ ഒന്നുമല്ല കിട്ടാത്തത്.
നമുക്ക് ഇത്തവണ ഇല്ല, ഇത്തവണ നമുക്ക് കുറച്ച് മാർക്കിന് പോയി, നമുക്ക് അടുത്ത തവണ ആകുമ്പോഴേക്കും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യം മാത്രം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ മറ്റെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ഒരു ജസ്റ്റ് ചെറിയൊരു ഡിലേ വരും എന്തായാലും റിപ്ലൈ ചെയ്യാനായിട്ട്, എന്നാലും ഇതിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് നോക്കാനായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. വളരെ വളരെ പിന്നെ സന്തോഷം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇനിയിപ്പോൾ ഒരു കാറ്റഗറി കിട്ടി മറ്റൊരു കാറ്റഗറി ഒക്കെ പഠിക്കാനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അടുത്ത ഇതാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ആക്കാനായിട്ട് പറ്റും. Okay, thank you.